ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വെറൈറ്റി അല്ല, ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടാ. കുമ്പളങ്ങ parippu curry. അടിപൊളി ടേസ്റ്റാണ്, ചോറിനൊക്കെ കൂട്ടാൻ സൂപ്പറാണ്. അപ്പൊ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഉണ്ടായ കുമ്പളങ്ങയാണ്. അപ്പൊ അതിനു വേണ്ടി കുക്കർ എടുക്കുക. ഒരു കാൽ കപ്പ് പരിപ്പ് കഴുകിടുക. അതുപോലെ ഒരു കപ്പ് അരിഞ്ഞു വരുമ്പോ ഒരു കപ്പോളം കുമ്പളങ്ങ വരും. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുഴുവൻ ജീരകം, കുരുമുളക് പൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുത്ത് കുക്കർ മൂടി വെച്ച് ഒരു മൂന്ന് നാല് വിസിലടിക്കുക. ഈ സമയം ഒരു അരപ്പ് തയ്യാറാക്കാം. നാളികേരത്തിൽ ഒരു ഉള്ളി ചേർത്ത് വെള്ളം ചേർത്ത് അരച്ച് പേസ്റ്റാക്കി വെക്കുക. നാല് വിസിൽ കഴിഞ്ഞ് നമ്മുടെ കുമ്പളങ്ങയും പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി അരച്ചു വെച്ചിരിക്കുന്ന നാളികേരത്തിന്റെ പേസ്റ്റും ചേർത്ത് നന്നായി ഇളക്കുക. ഒരു അഞ്ച് മിനിറ്റോളം ചെറുതീയിൽ നന്നായി വേവിക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി കുറുകി നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാം. താളിക്കാനായിട്ട് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞാൽ ഉണക്കമുളക്, കറിവേപ്പില, കായത്തിന്റെ പൊടി, അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് നന്നായി മൂപ്പിക്കുക. എന്നിട്ടത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഇളക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി കുമ്പളങ്ങ പരിപ്പ് കറി തയ്യാർ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണേ. Bye bye.